അറിഞ്ഞോ, മലയാളികൾക്കായി മൂന്ന് ഗോൾഡൻ ഡേയ്സ് വരുന്നു. പത്തരമാറ്റ് തിളക്കത്തോടെ ഇരുപത്തിനാലാം വയസ്സിലേക്ക് കടക്കുകയാണ് പോത്തൻകോട് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി കൈനിറയ ഓഫറുകളാണ് നിങ്ങൾക്കായി ഒരുങ്ങുന്നത്. മാർക്കറ്റ് വിലയിൽ നിന്നും ആയിരം രൂപ കുറവോടെ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. ഒപ്പം പത്ത് പവന് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് റിംഗ്, ഗോൾഡ് സ്റ്റഡ് അല്ലെങ്കിൽ ഒരു പവൻ കേരള മോഡൽ വർക്കിന്റെ പണിക്കൂലി എന്നിവ സൗജന്യമായി നേടാം. കൂടാതെ ഒരു പവൻ മുതലുള്ള എല്ലാ ഗോൾഡ് പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനമായി നേടാം. വെറും അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ അഡ്വാൻസ് ആയി ആഭരണങ്ങൾ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാം. നറുക്കെടുപ്പിലൂടെ മെഗാ ബമ്പർ പ്രൈസായി ഹോം അപ്ലയൻസസ് നേടുന്നതിനൊപ്പം രണ്ട് ഗ്രാം മുതലുള്ള എല്ലാ ഗോൾഡ് പർച്ചേസുകൾക്കും സിൽവർ കോയിനും സ്വന്തമാക്കാം. തീർന്നില്ല, ഒരു ക്യാരറ്റ് ഡയമണ്ട് മുപ്പത്തയ്യായിരം രൂപ കിഴിവോടെ സ്വന്തമാക്കാം. ഇതിനെല്ലാം പുറമെ ചിങ്ങമാസ ഓഫറായ ചിങ്ങത്തിൽ താലികെട്ട്, ഓണം കെങ്കേമമാക്കാൻ കലക്കനൊരു ദുബായ് ട്രിപ്പുമെല്ലാം രാജകുമാരിയിൽ ഒരുങ്ങുന്നുണ്ട്. ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അതിശയകരമായ കളക്ഷൻസ് അനുഭവിച്ചറിയാനും ഓഫറുകളെക്കുറിച്ച് കൂടുതൽ അറിയാനും പോത്തൻകോട് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ന് തന്നെ സന്ദർശിക്കൂ. രാജകുമാരിക്കൊപ്പം ആഘോഷങ്ങൾ രാജകീയമാവട്ടെ, മനം നിറയട്ടെ.